കേശു, കേശുവേ. ആ എടാ, അമ്മൂമ്മയുടെ ഫോണിന് എന്തോ പ്രശ്നം, നീ ഒന്ന് നോക്കിത്താടാ. എന്താ എടാ? അതല്ലെന്ന്, ഈ ഫോണിന് എന്തോ പ്രശ്നം. അങ്ങോട്ട് വിളിക്കുമ്പോ ഞാൻ പറയുന്ന അവർക്ക് കേൾക്കാം, പക്ഷെ അവിടെ ഇങ്ങോട്ട് പറയുന്ന ഒന്നും എനിക്ക് കേൾക്കാൻ പറ്റുന്നില്ല. എന്നാ ഒന്ന് ശരിയാക്കി താ. ഇല്ല, കിട്ടുന്നില്ല. ഹലോ, ഞാൻ പറയുന്നത് നിങ്ങൾക്ക് കേക്കാവോ? ആ, നിങ്ങൾ പറയുന്നത് എനിക്ക് കേക്കാം. ആ, കേക്കുന്നുണ്ടോ? ആ ആ എന്നാ ശരി. ആ ശരിയായടാ. അയ്യോ, ഞാൻ വിളിച്ചെന്തിനാന്ന് പറഞ്ഞില്ല. ഒന്നുകൂടെ വിളിക്കട്ടെ. ആ, ഞാൻ പിന്നെ വിളിക്കാം കേട്ടോ. ശരി. ആ ശരി ശരി. നീ ഒരു സംഭവം തന്നെയാടാ. എടാ, ഞാൻ വന്നപ്പോ മുതൽ നിന്നെ ശ്രദ്ധിക്കുക, നീ എന്താ സംസാരിക്കാത്തെ? എന്താടാ കാര്യം പറ. നിന്റെ തൊണ്ടയ്ക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? എടാ എന്തോന്ന് കാര്യം പറ, എന്നാലല്ലേ മനസ്സിലാവത്തുള്ളൂ. ഇവനിതെന്തു പറ്റി?
அம்மா, அம்மா, போன் ரெடி ஆயிடுச்சா?
ആ ആ കേശു റെഡിയാക്കി തന്നു.
ஆ, நான் அப்பவே சொன்னேன்ல, கேசுட்ட கொடுத்துனா எல்லாமே ரெடி பண்ணி கொடுப்பான். அவனுக்கு ரொம்ப மூளை, புத்திசாலி.
പക്ഷെ അവനെ എന്തോ ഒന്ന് സംഭവിച്ചിട്ടുണ്ട്.
என்ன சம்பவிச்சு?
എന്തോന്ന് എനിക്കറിയത്തില്ല, അവനൊന്നും മിണ്ടുന്നില്ലെന്നേ.
பேசலையா?
ആ
அம்மா, முன்னாடி கௌரி மால்ல போனதெல்லாம் சொன்னப்போ அப்போ ஒண்ணுமே பேசலம்மா.
ആ അതാ ഞാൻ പറഞ്ഞത് കനകം, അവൻ ഇപ്പോഴേ ഇവിടുന്നൊരു വെള്ളപ്പൊടി പേപ്പറിനകത്ത് പൊതിഞ്ഞെടുത്തോണ്ട് പോയി.
அதுக்கு என்னம்மா?
എടി, നമ്മളിപ്പോ ഈ വാർത്തയിലൊക്കെ കാണുന്നില്ലേ, ഒരു വെള്ളപ്പൊടിയൊക്കെ പിള്ളേര് വലിച്ചിട്ട് ബോധമില്ലാതൊക്കെ നടക്കുന്നെന്നൊക്കെ പറയത്തില്ലയോ? അതുപോലെ എന്തോ സാധനമാന്ന് തോന്നുന്നു, വെളുത്ത പൊടിയാ. അതവൻ ചുരുട്ടി പോക്കറ്റ് വെച്ചോണ്ട് പോയടി.
ஐயோ, நீங்க சொல்றது எம்பிபிஎஸ் தானே?
അത് ഡോക്ടർ അല്ലയോ, എം ബി ബി എസ്.
அம்மா, நீங்க சொல்றது எம்டிபிபி.
ആ അതുപോലെ എന്തോ സാധനം അതില്ലയോ?
ஆமா. ஐயோ, அது நீங்க அவன்கிட்ட பாத்தீங்களா?
അതാണോന്നൊന്നും എനിക്കറിയത്തില്ല. ഇവിടുന്ന് എന്തായാലും അവൻ പൊതിഞ്ഞെടുത്തോണ്ട് പോന്ന് ഞാൻ കണ്ടു.
ஐயோ, அந்த பொடி வந்து இப்படி புள்ளைங்க பண்ணிட்டு ஆ இப்படி எல்லாம் ஆவாங்கம்மா.
അത് വല്ലതും ആയിരിക്കും ഇനി.
ஐயோ தெரியலையே, அதான் எடுத்துட்டு போனா.
ആ ഞാൻ കണ്ടു.
ஐயோ, அது வந்து உடம்புக்கு ரொம்ப கெடுதலம்மா.
അയ്യോ, ഇനിയിപ്പോ നമ്മൾ എന്തോ ചെയ്യും?
ஐயோ, இனி என்ன பண்ண?
എനിക്കറിഞ്ഞൂടാ. എനിക്ക് വയ്യ ഈ ചെറുക്കന്റെ ഒരു കാര്യം. ഈ ചെറുക്കനെ കൊണ്ട് ഞാൻ വലഞ്ഞു. അത് പറഞ്ഞാ മതിയല്ലോ. ഇനി എന്തോ ചെയ്യുന്ന ഒന്ന് പറ.
எனக்கும் தெரியலம்மா. ஐயோ, இப்படி எல்லாம் பண்ணி போதம் இல்லாம எல்லாம் நடப்பானா?
എനിക്കറിഞ്ഞൂടാ.
கடவுளே, இது அதுதாம்மா. அவன் இப்படி இப்படி எல்லாம் பண்ணினா அதுதான்.
നീ ഒന്ന് പതുക്കെ പറ.
இனி என்ன பண்ணும் அம்மா, சொல்லுங்க அம்மா.
എനിക്ക് അറിഞ്ഞൂടാ. നാട്ടുകാരുടെ മുഖത്തെങ്ങനെ നോക്കും?
நாட்டுக்கார பெருசு, நம்ம புள்ள. ஐயோ
ഈ ചെറുക്കനിത് എന്തോത്തിന്റെ കേടാ, എനിക്ക് അറിഞ്ഞൂടാ.
கேசு, என்னடா இப்படி எல்லாம் பண்ற? ஐயோ.